ഫ്ലൈറ്റിൽ കയറുന്നതിന് ഒരു മണിക്കൂർ മുന്നേ എങ്കിലും നമ്മൾ എയർപോർട്ടിൽ എത്തണം കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങളുടെ ഫ്ലൈറ്റിന്റെ ടൈമായി. അപ്പോൾ അവരെ വിളിച്ചു. അപ്പോൾ നേരെ നമ്മളൊരു ബസ്സിനടുത്തേക്കാണ് കൊണ്ടുവന്നത്. അതിൽ നമ്മൾ നേരെ ഫ്ലൈറ്റിനടുത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മൾ നേരെ ഫ്ലൈറ്റിനടുത്തേക്ക് പോകുന്നതാണ്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുമ്പോഴല്ല എല്ലാം മനസ്സിലാവുന്നത്. അപ്പോൾ ഇതാണ് എയർപോർട്ടിലെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. ആദ്യം എനിക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരാൾ എണീച്ച് കഴിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു മോളുടെ കയ്യിൽ കുഞ്ഞുള്ളതല്ലേ, അപ്പോൾ മോൾ ഇരുന്നു എന്ന് പറഞ്ഞു. അവർ ഹിന്ദിയിലാണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി കേട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ടെൻഷനാവും കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആദ്യമൊക്കെ കേട്ടിട്ടാകുമ്പോൾ ഭയങ്കര ടെൻഷനാവും. പിന്നെ ഏകദേശം അവിടെ എത്തിയിട്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാവട്ടെ. ഞാൻ കുറേ യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ എന്റെ കുറേ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ ചോദിച്ചു കേട്ടോ. പിന്നെ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് എയർപോർട്ടിൽ, ആളോടൊക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് ഇൻഡിഗോ. ഇത്ര നേരിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അതിന്റെ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജീവിതത്തിലെങ്കിലും ഒരിക്കലെങ്കിലും ഫ്ലൈറ്റിൽ പോകണം കേട്ടോ. അപ്പോൾ അത് എത്ര അടുത്തായാലും സാരമില്ല, ഒരിക്കലെങ്കിലും.